ദിനോസറും അനാക്കോണ്ടയും പോലുള്ള ഭീകരജീവികളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇത്തരത്തിൽ നിരവധി ജീവികൾ നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്നു. എന്നാൽ സ്കോട്ടിഷ് പർവ്വത പ്രദേശത്തെ ലോഗ്നസ് തടാകത്തിൽ ഇപ്പോഴും ഇത്തരത്തിൽ ഒരു നിഗൂഢ ജീവിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നെസ്സി എന്ന് ഓമന പേരിട്ടിരിക്കുന്ന ഈ ഭീമൻ ജീവിയെ ശാസ്ത്രലോകം ലോഗ്നസ് മോൺസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. വളരെ അപൂർവമായേ തടാകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് വരുന്ന കഴുത്തുനീണ്ട ഈ ഭീമൻ ജീവിയെ കാണാനാകൂ. ജുറാസിക് കാലത്ത് ജീവിച്ചിരുന്ന ഒരുതരം കഴുത്തുനീണ്ട ജലജീവികളുടെ പുതുതലമുറയാണ് നെസ്സിയെന്നും അവയുടെ പുതുതലമുറ ഇന്നും ലോഗ്നസ് തടാകത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്നുമാണ് വിശ്വാസം. പലപ്പോഴായി തടാകത്തിൽ നെസ്സിയുടെ തല പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇവിടേക്കുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്കിന് പ്രധാന കാരണവും ഈ നിഗൂഢ ജീവിയാണ്. ഇപ്പോഴിതാ ലോഗ്നസ് തടാകത്തിൽ വീണ്ടും നെസ്സിയുണ്ടെന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് പ്രചരിക്കുന്നത്. വെള്ളത്തിനടിയിലൂടെ കറുത്ത നിറത്തിൽ എന്തോ ഒന്ന് പൊങ്ങിമറയുന്നതാണ് തടാകം നിരീക്ഷിക്കാനെത്തിയ ഒരാളുടെ ക്യാമറയിൽ പതിഞ്ഞത്. നെസ്സിയെ കണ്ടെന്നുള്ള ഈ വർഷത്തെ ആദ്യ റിപ്പോർട്ടാണിത്. AD 565 ഒരു ഐറിഷ് സന്യാസിയാണ് ആദ്യമായി നെസ്സിയെ കണ്ടതായി പറയപ്പെടുന്നത്. പിന്നീട് ആയിരക്കണക്കിന് പേർ ഈ ഭീമൻ ജീവിയെ തടാകത്തിൽ കണ്ടതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പലരും അതിന്റെ ഫോട്ടോ എടുത്തതായും അവകാശപ്പെടുന്നു. എന്നാൽ വ്യക്തമായ ഒരു രൂപം ആർക്കും പകർത്താനായിട്ടില്ല. ഒട്ടകം, കുതിര എന്നിവയുടേതിന് സമാനമായ തലയും പാമ്പിന്റെ ശരീരവുമുള്ള വിചിത്ര ജീവിയാണത്രേ നെസ്സി. ഏകദേശം 6 അടിയോളം നീണ്ട കഴുത്തോടുകൂടിയ നെസ്സിക്ക് ഡ്രാഗനുമായും ദിനോസറുമായും സാമ്യമുണ്ടെന്നാണ് കഥകൾ. 1933 മുതൽ തടാകത്തിൽ നെസ്സിയെ കണ്ടെന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. നെസ്സി എന്ന് കരുതുന്ന ജീവി തടാകത്തിലൂടെ നീങ്ങുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ആധികാരികത തെളിയിക്കപ്പെട്ടിട്ടില്ല. തടാകത്തിൽ അജ്ഞാത ജീവിയുണ്ടെന്നതിന്റെ ശാസ്ത്രീയ തെളിവുകളും ലഭ്യമല്ല. ഇവ തടാകത്തിന്റെ അടിത്തട്ടിലെവിടെയോ ആണ് ജീവിക്കുന്നതെന്ന സംശയം കാരണം സർക്കാർ തന്നെ ഇടപെട്ട് ഒട്ടേറെ തെരച്ചിലുകൾ നടത്തിയിരുന്നു. അത്യാധുനിക ബോട്ടുകൾ, ഇൻഫ്രാറെഡ് ക്യാമറകൾ, അണ്ടർ വാട്ടർ ഹൈഡ്രോഫോൺ, തെർമൽ സ്കാനറുകൾ ഘടിപ്പിച്ച ഡ്രോണുകൾ തുടങ്ങിയവ ഉപയോഗിച്ച് തടാകത്തിൽ വ്യാപക തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. 2023 വമ്പൻ തെരച്ചിൽ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. നെസ്സിയൊരു കെട്ടുകഥയാണെന്ന് ശാസ്ത്രലോകം ആവർത്തിക്കുന്നു.